നഖങ്ങൾ പൊട്ടിപ്പോകുന്നതിന്റെ പിന്നിലെ കാരണങ്ങൾ. നഖങ്ങൾ പെട്ടെന്ന് പൊട്ടിപ്പോകുകയോ അടർന്നു പോകുകയോ ചെയ്യുന്നതിനെയാണ് ബ്രിട്ടിൽ നെയിൽ സിൻഡ്രോം എന്ന് പറയുന്നത്. പല ഘടകങ്ങൾ ഇതിന് പിന്നിലുണ്ടാകാം. പോഷകക്കുറവാണ് ഇതിന്റെ പ്രധാന കാരണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. കൂടാതെ hypothyroidism, peripheral vascular disease, lupus പോലുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറുകൾ തുടങ്ങിയ വിട്ടുമാറാത്ത ആരോഗ്യ പ്രശ്നമുള്ളവരിൽ ഈ അവസ്ഥ കൂടുതലായി കണ്ടുവരാറുണ്ടെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. പുരുഷന്മാരെക്കാൾ സ്ത്രീകളിലാണ് ഈ അവസ്ഥ കൂടുതലായും കണ്ടുവരുന്നത്. ശരീരത്തിൽ ഇരുമ്പ്, biotin, vitamin B twelve, zinc തുടങ്ങിയ പോഷകങ്ങളുടെ കുറവും നഖം കട്ടി കുറയ്ക്കാൻ കാരണമാകുന്നുണ്ട്. ഇരുമ്പിന്റെ അഭാവം നഖങ്ങൾ കനം കുറഞ്ഞ് കൊയിലോനോക്കിയ എന്നറിയപ്പെടുന്ന സ്പൂൺ ആകൃതിയിലുള്ള നഖങ്ങൾ ഉണ്ടാകാൻ കാരണമാകുന്നു. മുടി, ചർമ്മം, നഖങ്ങൾ എന്നിവ രൂപപ്പെടുത്തുന്ന പ്രോട്ടീനായ ബയോട്ടിന്റെ കുറവാണ് മറ്റൊരു സാധാരണ കാരണം. കൂടാതെ പ്രായമാകുമ്പോൾ നഖം വളരുന്നതിന്റെ വേഗത കുറയുകയും ജലാംശത്തിന്റെ അളവ് കുറയുകയും ചെയ്യുന്നു. സ്ത്രീകളിൽ ആർത്തവ വിരാമ സമയത്തുണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനങ്ങൾ നഖത്തിന്റെ കട്ടിയിലും ഘടനയിലും കൂടുതൽ സ്വാധീനം ചെലുത്തുമെന്നും ആരോഗ്യ വിദഗ്ധർ സൂചിപ്പിക്കുന്നു.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.